ഇനിയും ഒരു പരീക്ഷണത്തിന് എനിക്കിനി വയ്യ മീര. അതുകൊണ്ട് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ജീവന്റെ ഓരോ വാക്കുകളും മീരയുടെ ഹൃദയത്തിൽ തറഞ്ഞുപോയി. മിഴിയുറ്റ് അവനെ നോക്കിയവളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവന്റെ മുഖം താഴ്ന്നുപോയി. ട്രീറ്റ്മെന്റ് എടുത്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ ജീവേട്ടാ? മീര അവിശ്വസനീയതയോടെ അവനെ നോക്കി നിന്നുപോയി. എത്ര കാലമായി ഇങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കുന്നു? ഇതുവരെ എന്തെങ്കിലും ഫലം കണ്ടോ? പൈസ പോകുന്നതല്ലാതെ യാതൊരു കാര്യവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവ അല്പം കടുപ്പിച്ചു തന്നെയായിരുന്നു അത് പറഞ്ഞത്. മീരയുടെ ഹൃദയം വല്ലാതെ പുകഞ്ഞുപോയി. കണ്ണുനീർ അറ്റമില്ലാതെ തുടരെ തുടരെ ഒഴുകിക്കൊണ്ടിരുന്നു. നിശബ്ദമായവൾ അവനെ മാത്രം നോക്കി നിന്നു. മീരയുടെ നോട്ടം നേരിടാൻ കഴിയാതെ ജീവ തലവെട്ടിച്ചു കളഞ്ഞു. ഈ മച്ചിയോട് സമ്മതം ചോദിച്ചു വേണോടാ നിനക്കൊരു പെണ്ണ് കെട്ടാൻ? അവരുടെ സംഭാഷണം കേട്ട് അവിടേക്ക് വന്ന ജാനകി മീരയെ ഉഴിഞ്ഞൊന്ന് നോക്കിക്കൊണ്ട് ജീവയോട് പുച്ഛത്തോടെ ചോദിച്ചു. ജീവ ഒന്നും മിണ്ടിയില്ല. ജാനകി പറഞ്ഞത് കേൾക്കെ മീര ഒരു നിമിഷം സ്തംഭിച്ചു പോയി. മച്ചി എന്ന വാക്ക് മാത്രമേ ആ നിമിഷം അവളുടെ കാതുകൾ സ്വീകരിച്ചിരുന്നുള്ളൂ. പിന്നീട് അവർ പറഞ്ഞതൊന്നും അവൾ കേട്ടതേയില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ റൂമിലേക്ക് ഓടിക്കയറി. ബെഡിൽ തളർന്നു വീണവൾ തലയണയിൽ മുഖമമർത്തി ഏങ്ങി ഏങ്ങി കരഞ്ഞുപോയി. ഈ മച്ചിയോട് സമ്മതം ചോദിച്ചു വേണോടാ നിനക്ക് വേറൊരു പെണ്ണിനെ കെട്ടാൻ? ജാനകിയുടെ വാക്കുകൾ അവളെ വീണ്ടും വീണ്ടും നോവിച്ചുകൊണ്ടിരുന്നു. ഇത്ര കാലവും ഒരു അമ്മയെപ്പോലെ ആയിരുന്നില്ലേ താൻ അവരെ കണ്ടത്? എന്നിട്ടും എന്നിട്ടും അവർക്കെങ്ങനെ പറയാൻ കഴിഞ്ഞു? ഓർക്കും തോറും അവളുടെ ഹൃദയം വീർത്തു വന്നു. ജീവന്റെ ഓർമ്മയിൽ അവളുടെ ഉള്ളം പിടഞ്ഞുപോയി. ഇത്രകാലം തനിക്ക് മാത്രം സ്വന്തമായവൻ ഇനി മറ്റൊരാളുടെ. ചിന്തകൾ പൂർത്തിയാക്കാൻ കഴിയാതെ അവളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. പ്രക്ഷുബ്ധമായ രണ്ട് സമുദ്രങ്ങൾ അവളുടെ ഉള്ളിൽ തിരയടിച്ചുകൊണ്ടിരുന്നു. അതിൽപ്പെട്ട് അവളുടെ മനസ്സും ഹൃദയവും ഒരുപോലെ ശ്വാസം മുട്ടി. വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷം കഴിയാറായി. ഒരിക്കൽ പോലും തന്നെ വേദനിപ്പിക്കാത്തവനാണ് ഇന്ന് തന്നെ നോവിക്കുന്നത്. ഇതിനു മാത്രം ഞാൻ എന്തു തെറ്റ് ചെയ്തു ദൈവമേ? അവൾ ചുണ്ട് കടിച്ചു പിടിച്ച് ഏങ്ങിക്കൊണ്ട് കണ്ണുകൾ മാത്രം മേൽപോട്ടുയർത്തി നോക്കിപ്പോയി. ജീവൻ മുറുക്കി വെളിയിൽ നിന്നും തല ഉള്ളിലോട്ടു നീട്ടി. മീരയുടെ കിടപ്പ് കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരുപാട് കാലം മനസ്സിലിട്ട് മോഹിച്ചു കൊണ്ടു നടന്നവളാണ്. അവസാനം തന്റെ അർദ്ധപകുതിയായി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ലോകം കീഴടക്കിയ ആനന്ദമായിരുന്നു. ഇന്നവൾ ഉടലാകെ വെന്തുരുകുമ്പോൾ ജീവന് തന്റെ ആത്മാവ് നഷ്ടപ്പെട്ടതുപോലെ തോന്നി. താൻ മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നതിന്റെ തൊട്ടടുത്ത നിമിഷം അവൾ തന്നിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങുമെന്ന് ജീവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയല്ല അവളെ തന്റെ ജീവിത സഖിയാക്കിയത്. ദുഃഖവും സങ്കടവും സന്തോഷവും സ്നേഹവും ഒരേപോലെ പങ്കുവെക്കുമ്പോൾ മാത്രമേ ആ പ്രണയത്തിന് ജീവനുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് വെറുമൊരു ജീവൻ നഷ്ടപ്പെട്ട വാക്കുമാത്രമായി പോവും. ജീവൻ ഭിത്തിയിൽ ചാരി നിന്നു. മീരയുടെ ഏങ്ങലുകൾ നേർത്ത ചീളുകളായി പുറത്തേക്ക് വീണുകൊണ്ടിരുന്നു. അതവനിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. എന്റെ മനസ്സിന് ഇത്രയും കട്ടിയില്ലാതായി പോയോ ജീവ? അമ്മയോട് തനിക്ക് മറ്റൊരു പെണ്ണിനെ മീരയ്ക്ക് പകരം സങ്കല്പിക്കാൻ പോലും കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ ജാനകിയുടെ മറുപടി കേട്ട് ജീവന് ദേഷ്യം വന്നു തുടങ്ങി. കുഞ്ഞില്ലെങ്കിൽ എന്താ അമ്മേ, ഞങ്ങൾക്ക് ജീവിച്ചൂടെ? ജീവിക്കാൻ പറ്റില്ലെന്ന് നിയമമൊന്നുമില്ലല്ലോ. ജീവൻ പരിഭവത്തോടെ പറഞ്ഞു. എടാ പൊട്ട, നിനക്കൊരു തലമുറ വേണ്ടേ? ഈ കണ്ട സ്വത്തുകളൊക്കെ ആരെങ്കിലും കൊണ്ടുപോകുന്നത് കാണണോ നിനക്ക്? എല്ലാത്തിനും ഒരു നിലനിൽപ്പ് വേണമെങ്കിൽ ഒരു കുഞ്ഞു വേണ്ടേ? അതിനേക്കാളുപരി എന്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ താലോലിക്കാൻ നിനക്കും കൊതിയില്ലടാ. ജാനകി അവനിൽ വികാര ഭീഷണി നടത്തി. അവന്റെ ദുർബലതയിൽ ഒരു നിമിഷം അവർക്ക് ആഴത്തിൽ സ്വാധീനിക്കാൻ സാധിച്ചു. അവനൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. പണ്ടു മുതലേ അമ്മ പറയുന്നത് മാത്രം കേട്ട് വളർന്ന മകനായിരുന്നു ജീവൻ. അതുകൊണ്ടുതന്നെ ജാനകി പറയുന്നത് അവൻ കേൾക്കുമെന്ന പൂർണ്ണ ബോധ്യം അവർക്കുണ്ടായിരുന്നു. മീരയെ ആദ്യം മുതലേ ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു ജാനകിക്ക്. മീരയുടെ സൗന്ദര്യം തീവ്രമാണെങ്കിലും അവർ അളന്നത് അവൾ കൊണ്ടുവന്ന സ്വർണത്തിലായിരുന്നു. ഇടത്തര കുടുംബത്തിൽപ്പെട്ടവളായിരുന്നു മീര. അച്ഛൻ ദിവാകരൻ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ മാലതി ഒരു ക്ലർക്കും. എന്നാൽ ജീവൻ അങ്ങനെയല്ല. പാരമ്പര്യ സ്വത്തിന്റെ ഒരേയൊരു അവകാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനകിക്ക് മകനിൽ പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതനുസരിച്ച് കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജീവന്റെ ജീവിതത്തിലേക്കുള്ള മീരയുടെ വരവ്. അതവർക്കൊട്ടും ദഹിച്ചില്ല. തന്റെ മകൻ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ മനസ്സില്ലാ മനസ്സോടെയായിരുന്നു ജാനകി വിവാഹത്തിന് സമ്മതിച്ചത്. അവൾ തന്റെ സ്വന്തം അമ്മയെപ്പോലെ ജാനകിയെ കണ്ടെങ്കിലും അവർ അവളെ അത്ര ഗൗനിക്കാറില്ലായിരുന്നു. പക്ഷെ അവളെ മുഷിപ്പിക്കാനും ജാനകി നിൽക്കാറില്ലായിരുന്നു. മീര, നീ റൂമിലേക്ക് വരുന്നില്ലേ? രാത്രി ഏറെ വൈകിയിട്ടും മീരയെ കാണാതായപ്പോൾ അന്വേഷിച്ചിറങ്ങിയതാണ് ജീവൻ. അവൻ ഊഹിച്ചതുപോലെ തന്നെ താഴത്തെ മുറിയിൽ തന്നെ ഇപ്പോഴും തളർന്നു കിടക്കുകയായിരുന്നു ആ പെണ്ണ്. ജീവന് ആ പെണ്ണിനോട് വല്ലാത്ത അലിവ് തോന്നി. അവൾ നിശബ്ദയായി അവിടെ കിടക്കുക മാത്രം ചെയ്തു. മറുപടി പറയാനോ ജീവന്റെ മുഖത്തേക്ക് നോക്കാനോ ആ പെണ്ണ് തയ്യാറായില്ല. മീര, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്, കേട്ടില്ലെന്നുണ്ടോ? അവന്റെ സ്വരം കടുത്തുപോയി. ഇനിയൊന്നും അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ജീവൻ ബെഡിൽ തളർന്നു കിടക്കുന്ന ആ പെണ്ണിനെ തന്റെ ബലിഷ്ഠമായ കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. ഇന്ന് വിട് വിട് വിടാനല്ലേ പറഞ്ഞേ? അവൾ തലയിട്ടവന്റെ നെഞ്ചിൽ ഇടിച്ചുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചിരി വന്നുപോയി. അവളെയും കൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറുന്ന ജീവനെ കണ്ട് ജാനകിയുടെ കണ്ണുകൾ കുറുകി വന്നു. സംശയത്തോടെ അവർ അവരെ നോക്കി നിന്നു. എന്നെ ഞാനല്ലേ പറഞ്ഞ്. വെറുപ്പോടെ അവൾ അവനിൽ നിന്നും കുതറി മാറി. അവളുടെ ഭാവം കാണെ അവന് ചിരി പൊട്ടി. ഇന്നലെ രാത്രി നീ എന്താ എന്നോട് പറഞ്ഞത്? ജീവൻ പിരികമുയർത്തി ആ പെണ്ണിനെ നോക്കി. അവൾ സംശയത്തോടെ അവനെ നോക്കി. നല്ലോണം ഒന്ന് ഓർത്തു നോക്ക്. പറഞ്ഞതെന്താണെന്ന് ഓർമ്മ വന്നതുകൊണ്ടാവാം അവൾ മുഖം താഴ്ത്തി. ഇന്നലെ നീ സമ്മതിച്ചതല്ലേ വേറെ കെട്ടിക്കോളാൻ? അതേ കാര്യം അമ്മ എന്ന് പറഞ്ഞപ്പോ ഞാനും സമ്മതിച്ചു. നിന്റെയും അമ്മയുടെയും ഇഷ്ടമല്ല എനിക്ക് വലുത്. അതുകൊണ്ട് ഇനി ആരൊക്കെ പറഞ്ഞാലും ഞാൻ അമ്മ പറയുന്നതേ കേൾക്കൂ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. മീരയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൾ നിശബ്ദയായി പതിയെ ബാൽക്കണിയിലേക്ക് നടന്നു. വേദനയോടെ ബാൽക്കണിയുടെ കൈവരികളിൽ പിടിമുറുക്കി പുറത്തേക്ക് നോക്കുമ്പോൾ അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. ജീവൻ പിറകിൽ നിന്നും അവളെ ചേർത്ത് പിടിച്ചു. എന്നെ എൻ്റെ വീട്ടിലാക്കി തരാമോ? ആ പെണ്ണിന്റെ ശബ്ദം നൂലുപോലെ നേർത്തുപോയി. എന്തിന്? ജീവ അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. എനിക്കിതൊന്നും കാണാനും കേൾക്കാനും വയ്യ. അവളുടെ മിഴി കുഴഞ്ഞുപോയി. എന്റെ വിവാഹം കഴിഞ്ഞിട്ട് പോകാം. യാതൊരു ഭാവവുമില്ലാതെ അവൻ പറഞ്ഞു. അവളുടെ ഉള്ളിൽ വിള്ളിടി വെട്ടി. അതുവരെ നിന്നെ എനിക്ക് വേണം, നിന്നെ മാത്രം. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് റൂമിലേക്ക് നടക്കുമ്പോൾ ആ പെണ്ണിന്റെ ഭാവം നിർവികാരമായിരുന്നു. രാവിലെ കുളി കഴിഞ്ഞ് അടുക്കളയിൽ കയറിയതാണ് മീര. പതിവ് തെറ്റിക്കാതെ ജീവനുള്ള ബെഡ് കോഫി റൂമിൽ കൊണ്ടുവച്ച് അവൾ തിരികെ കിച്ചണിലേക്ക് വന്നു. അവളുടെ മനസ്സ് അശാന്തമായിരുന്നു. രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി നിൽക്കുന്ന ആരെ മയക്കാനാ? ജാനകിയുടെ പുച്ഛത്തോടെയുള്ള സംസാരം കേൾക്കവേ സങ്കടം ചുണ്ടുകൾ കൂട്ടിയടക്കി പിടിച്ചു. ഇന്ന് ജീവന്റെ അപ്പച്ചിയും മകളും വരുന്നുണ്ട്, അവർക്ക് കൂടിയുള്ളത് ഉണ്ടാക്കണം, ജാനകി ആജ്ഞാപിച്ചു. മുന്നറിയിപ്പില്ലാതെയുള്ള ഈ വരവ് എന്താണെന്ന സംശയത്തിൽ അവൾ ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്നിരുന്നു. അപ്പച്ചിയെയും മൂത്ത മകൾ സുമിത്രയെയും പലപ്പോഴും മീര കണ്ടു മാത്രമേ പരിചയമുള്ളൂ. കാരണം അപ്പച്ചിയുടെ വീട് തൊട്ടടുത്ത ജില്ല ആയതുകൊണ്ട് പോക്കും വരവും തീരെയില്ലെന്നു തന്നെ പറയാം. അവസാനം പോയത് സുമിത്രയുടെ വിവാഹത്തിനായിരുന്നു. ഏകദേശം ജീവന്റെയും മീരയുടെയും വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം തന്നെയായിരുന്നു സുമിത്രയുടെ വിവാഹം. പിന്നീട് എപ്പോഴോ കേട്ടു സുമിത്ര വിവാഹബന്ധം വേർപ്പെടുത്തി വീട്ടിലാണുള്ളതെന്ന്. കാരണം എന്താണെന്ന് അവർക്കറിയില്ലായിരുന്നു. മീര ഓരോന്നാലോചിക്കവേ ഹൃദയത്തിൽ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു വന്നു. നീ കൂടുതലൊന്നും ചിന്തിക്കണ്ട, അപ്പച്ചിയുടെ മകളെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവിടേക്ക് കയറി വന്ന ജീവ സന്തോഷത്തോടെ പറഞ്ഞു. മീര തറഞ്ഞു നിന്നുപോയി. സുമിത്ര നാണത്തോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾക്ക് കരച്ചിലടക്കി നിർത്താൻ കഴിഞ്ഞില്ല. അവൾ സാരിത്തലപ്പുകൊണ്ട് മുഖം അമർത്തിപ്പിടിച്ചു.
അല്ലെങ്കിലും ഒരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയാത്ത ഇവളെക്കാളും ജീവമോന് യോജിച്ചത് ഞങ്ങളെ സുമിത്ര മോള് തന്നെയാ. അപ്പച്ചി മീരയെ നോക്കി പുച്ഛിച്ചു. ജാനകി പരിഹാസത്തോടെ അവളെ നോക്കി. ആദ്യമൊന്നും ജീവൻ സമ്മതിച്ചിരുന്നില്ല. ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ അവനും അതാണ് ശരിയെന്ന് തോന്നി. ജാനകി അതിയായ സന്തോഷത്തിലായിരുന്നു. മീര ജീവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ സുമിത്രയെ നോക്കിയിരിക്കുകയാണെന്ന് തോന്നിയപ്പോൾ മീരയ്ക്ക് തന്റെ കാലിനടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നി. പക്ഷേ അതിനു മുമ്പ് ഇവളെ ഡിവോഴ്സ് ചെയ്യണ്ടേ? അപ്പച്ചി കാര്യത്തോടെ ചോദിച്ചു. വേണം, എന്നിട്ട് മതി വിവാഹം. അല്ലെങ്കിൽ ഈ മാരണം ഇവിടെ നിന്നും പോയില്ലെങ്കിലോ? ജാനകി വെറുപ്പോടെ പറഞ്ഞു. എന്നെ ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. ഈ നിമിഷം ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങാം. ബാഗും പിടിച്ച് ഗോവണി ഇറങ്ങി വരവേ മീര ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ജീവൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിരുന്നു അവളുടെ പ്രതികരണം. മാത്രവുമല്ല, താൻ ഇതുവരെ കാണാത്ത പല അന്യഭാവങ്ങളും അവളുടെ മുഖത്ത് മിന്നിമറയുന്നതവൻ ആവേശത്തോടെ നോക്കി നിന്നു. ഒന്ന് നിന്നേ. ആരെയും വകവെക്കാതെ പുറത്തേക്ക് പോകുന്നവളെ നോക്കി ജീവൻ ഉറക്കെ ശബ്ദിച്ചു. അവൾ അവനെ തിരിഞ്ഞു നോക്കി. ജീവ അവളുടെ കൈപിടിച്ച് വലിച്ച് ജാനകിക്ക് മുമ്പിൽ നിർത്തി. അമ്മ പറഞ്ഞതുപോലെ എന്റെ മീരയെ ഉപേക്ഷിച്ച് ഞാൻ സുമിത്രയെ വിവാഹം കഴിക്കാം. പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്. അതിന് സുമിത്ര തയ്യാറാണെങ്കിൽ മാത്രം. എല്ലാവരും ജീവനെ എന്താണെന്ന അർത്ഥത്തിൽ തുറിച്ചു നോക്കി. ജാനകി സംശയത്തോടെ മീരയെയും ജീവനെയും മാറി മാറി നോക്കി. ജീവ മീരയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ജാനകിക്ക് വല്ലാത്ത നീരസം തോന്നി. മീര പക്ഷേ ഒരാളെപ്പോലും അഭിമുഖീകരിക്കാൻ തയ്യാറാവാതെ മുഖം താഴ്ത്തി നിന്നു. മീരയിൽ നിന്നും വിട്ട് ജീവ സുമിത്രക്ക് മുൻപിൽ നിന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. ജീവ പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ ഉയർത്തിപ്പിടിച്ചു. ഈ പേപ്പർ എന്താണെന്നറിയുമോ സുമിത്രയ്ക്ക്? അവൾ ഇല്ലെന്നർത്ഥത്തിൽ തലയനക്കി. എന്നാൽ കേട്ടോ, എല്ലാരോടും കൂടിയാ ഞാൻ പറയുന്നത്. സുമിത്രയിൽ നിന്നും തല ചെരിച്ച് എല്ലാവരിലേക്കുമായി നോട്ടം തെറ്റിച്ച ജീവനെ ബാക്കിയുള്ളവർ ശ്രദ്ധയോടെ നോക്കി. എനിക്ക് ഒരിക്കലും ഒരു അച്ഛനാവാൻ കഴിയില്ല. മീരയ്ക്ക് മാത്രമല്ല, ലോകത്ത് ഒരു പെണ്ണിനും എന്നിൽ നിന്നൊരു കുഞ്ഞുണ്ടാവില്ല എന്നതിനുള്ള തെളിവാണിത്. എൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട്. സംശയമുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ആ വാർത്ത അവിടെയുള്ളവരിൽ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ഉണ്ടാക്കിയത്. മീരയ്ക്കും ഇത് പുതിയ അറിവായിരുന്നു. അവൾ ഒരു നിമിഷം ജീവന്റെ മുഖത്തേക്ക് ഇടിവെട്ടേറ്റതുപോലെ നോക്കി നിന്നുപോയി. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതെ അവൾ വലഞ്ഞു. ജാനകി തളർച്ചയോടെ ചേറിലേക്കിരുന്നു. എൻ്റെ എല്ലാ കുറ്റങ്ങളും കുറവുകളും അറിഞ്ഞു വരുന്നവളായിരിക്കണം എൻ്റെ ഭാര്യ. ഇനി സുമിത്ര പറ, എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ നിനക്ക് സമ്മതമാണോ? അവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഒരു നിമിഷം ആ പെണ്ണ് പകച്ചുപോയി. ഒരു മറുപടി പറയാൻ കഴിയാതെ അവൾ തല താഴ്ത്തിയിട്ടു. അപ്പച്ചി ഒരു തരം വെപ്രാളത്തോടെ അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. എനിക്ക് സമ്മതമല്ല, അപ്പച്ചി ജീവയുടെ മുഖത്തു നോക്കി പറഞ്ഞു.
അവനറിയാതെ ചിരിച്ചുപോയി. മീര ജീവന്റെ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുമ്പോൾ ജാനകിയുടെ നോട്ടം മീരയുടെ മുഖത്തേക്കായിരുന്നു. ഇനി അവൾ എന്ത് തീരുമാനമെടുക്കുമെന്ന ഭയം അവരിൽ നിറഞ്ഞു. അന്നാദ്യമായി ജീവനെ ഉപേക്ഷിച്ച് മീര പോവരുതേ എന്നവർ മനമുരുകി പ്രാർത്ഥിച്ചു. ജീവ പുഞ്ചിരിച്ചുകൊണ്ട് മീരയെ ചേർത്ത് പിടിച്ചു. ശേഷം ജാനകിയെ നോക്കി. കേട്ടില്ലേ അമ്മേ എൻ്റെ അപ്പച്ചി പറഞ്ഞത്? ജാനകി മുഖം താഴ്ത്തി. ഞാൻ സുമിത്രയോട് വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോൾ അവളൊന്ന് ചിന്തിച്ചു. പക്ഷേ എൻ്റെ ഈ പെണ്ണുണ്ടല്ലോ, അവൾക്ക് ഒരു നിമിഷത്തിന്റെ ആലോചന കൂടി വേണ്ടിവരില്ല എന്നെ സ്വീകരിക്കാൻ. കാരണം ഇവൾ എന്നെ മനസ്സുകൊണ്ടാ സ്നേഹിച്ചത്. ഞാൻ ജീവനേക്കാൾ സ്നേഹിച്ച എൻ്റെ അമ്മ ഇവളെ ഒരുപാട് വേദനിപ്പിച്ചു. ഇനിയും എനിക്ക് അവളെ ഇവിടെ ഇട്ട് വേദനിപ്പിക്കാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുക. അമ്മ പറഞ്ഞ ഈ സാമ്രാജ്യമുണ്ടല്ലോ, ഒരു കുഞ്ഞുണ്ടായില്ലെങ്കിൽ നശിച്ചു പോകുമെന്ന് ഭയപ്പെട്ട ഈ സാമ്രാജ്യം, ഇതിനേക്കാൾ എത്രയോ ഇരട്ടി വിലമതിക്കാൻ കഴിയാത്ത എൻ്റെ ഏറ്റവും വലിയ സ്വത്താണ് ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ. ആരൊക്കെ വിചാരിച്ചാലും ഇവളെയും എന്നെയും പിരിക്കാൻ സാധിക്കില്ല. ഇവൾ എൻ്റെ പെണ്ണ, ഞാൻ ഇവളുടേതും. ഇത് മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും. ജീവ അവളെ ചേർത്ത് പിടിച്ചു പറയുമ്പോൾ മീര പൊട്ടിക്കരഞ്ഞുപോയി. ജാനകി അപമാനത്താൽ മുഖം താഴ്ത്തിപ്പോയി. എന്നേക്കുമായി തന്റെ മകനെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവരിൽ വർദ്ധിച്ചു. മോനെ, അവർ തേങ്ങലോടെ അവനെ വിളിച്ചുപോയി. വേണ്ട അമ്മ, 2 ദിവസം മുൻപേ അമ്മ എന്ന പ്രതിഷ്ഠ മനസ്സിൽ ഉടഞ്ഞു വീണതാണ്. അതിനി ആരാലും തിരിച്ചെടുക്കാൻ കഴിയില്ല. ജീവ കൈ ഉയർത്തി ജാനകിയോട് സൗമ്യമായി പറഞ്ഞു. വാ മീര, പോകാം. അവളുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങാൻ തുനിയവെയാണ് പെടുന്നനെ മീര ചേമ്പിൻ താളുപോലെ നിലത്തേക്കൂർന്നു വീണുപോയത്. ജീവ ഭയത്തോടെ മീരയെ തട്ടി വിളിച്ചു. മോനെ, പെട്ടെന്ന് ഹോസ്പിറ്റൽ കൊണ്ടുപോ. എല്ലാം മറന്ന് ജാനകി ജീവനെ നിർബന്ധിച്ചു. ആ സമയം അവിടെ വൈരാഗ്യമോ വിലക്കുകളോ ഉണ്ടായിരുന്നില്ല. ജീവന്റെ മനസ്സിൽ മീര മാത്രമായിരുന്നു. കൺഗ്രാറ്റുലേഷൻ മിസ്റ്റർ ജീവൻ, നിങ്ങളൊരച്ഛനാവാൻ പോകുന്നു. മീരയെ ട്രിപ്പിട്ട് കാഷ്വാലിറ്റി റൂമിൽ കിടത്തിയിട്ട് ഏറെ നേരമായിരുന്നു. ആദ്യം BP കുറഞ്ഞതാണെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന സംശയം ഡോക്ടർ ഉന്നയിച്ചപ്പോൾ ആരും എതിർപ്പ് പറഞ്ഞില്ല. മീരയുടെ കൈപിടിച്ച് ബെഡിൽ ഇരിക്കുമ്പോഴായിരുന്നു ഡോക്ടർ ഹേമ ഇത് വന്ന് പറഞ്ഞത്. ജീവനൊഴികെ എല്ലാവരും ഒരു നിമിഷം പകച്ചു നിന്നുപോയി. ജാനകി ഒന്നും മനസ്സിലാവാതെ ജീവയെ നോക്കി. മീരയുടെ ഭാവവും മറിച്ചല്ലായിരുന്നു. അവൾ പതിയെ തന്റെ വയറിൽ കൈവച്ച് ജീവനെ നോക്കി. നോക്കണ്ട, അത് ഞാൻ തന്നെയാ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അപ്പോഴും മീര സംശയത്തോടെ അവനെ നോക്കി. അവനൊരു കുസൃതി ചിരിയോടെ കണ്ണ് രണ്ടും ചുമ്മിക്കാണിച്ചു. നിന്നെ നഷ്ടപ്പെടാതിരിക്കാൻ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. പ്രശ്നം എനിക്കാണെങ്കിൽ അമ്മ പിന്നെ നിന്നെ ഉപേക്ഷിക്കാൻ നിർബന്ധിക്കില്ലല്ലോ. മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെന്തിനാ എന്നെ വിഷമിപ്പിച്ചേ?
എന്നോട് വേറെ കെട്ടാൻ പറഞ്ഞ നിന്നെ ഞാനെടുത്ത് തലയിൽ വെക്കാടി. കള്ളദേഷ്യം കാണിച്ചുകൊണ്ട് ജീവൻ മുഖം കോട്ടി. സോറി. അവൾ ദയനീയമായി അവനെ നോക്കി. ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്, നിന്നേക്കാൾ വലുതായിട്ട് ഈ ഭൂമിയിൽ എനിക്കൊന്നുമില്ലെന്ന്, അവൻ സങ്കടത്തോടെ പറഞ്ഞു. അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ജാനകി അതിയായ സന്തോഷത്തോടെ ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് പുറത്തേക്ക് പോയി. അവർക്ക് അവരോട് തന്നെ വല്ലാത്ത കുറ്റബോധം തോന്നിപ്പോയി. മീരയെ ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിന്റെ പുറത്തേക്കിറങ്ങുമ്പോൾ പ്രണയത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരായിരം കഥകൾ അവർക്ക് പറയാനുണ്ടായിരുന്നു.